ഒരു നേതാവിന്റെ പതനത്തിന് കൂടി കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുകയാണ്. ചാനൽ ചർച്ചകളിലും മറ്റും കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി രാഷ്ട്രീയ എതിരാളികളുടെ വായടപ്പിക്കുന്ന യുവ നേതാവ്. രാഹുലിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. തുടർന്ന് മുതിർന്ന നേതാക്കളുടെ താങ്ങും തണലും ലഭിച്ച അവരുടെ കൈപിടിച്ച് അതിവേഗം മുൻനിരയിലേക്ക്. ചെറുപ്രായത്തിൽ തന്നെ MLA സ്ഥാനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരം കിട്ടിയാൽ രാഹുൽ മന്ത്രിയാകും എന്നിവരെ പലരും കണക്കുകൂട്ടിയിട്ടുണ്ട്. എന്നാൽ വളർന്നതിനേക്കാൾ വേഗത്തിൽ രാഹുൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് അവർക്ക് കാണേണ്ടി വന്നത്. ഇതിനൊരു രാഷ്ട്രീയ ഉയർത്തെഴുന്നേൽപ്പ് രാഹുലിനുണ്ടാകുമോ എന്ന കാര്യത്തിലും സംശയമാണ്. പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർക്ക് മാത്രമല്ല, കൂടെ കൊണ്ടു നടന്ന് വളർത്തി വലുതാക്കിയ നേതാക്കൾക്ക് പോലും ഇപ്പോൾ രാഹുൽ വെറുക്കപ്പെട്ടവരാണ്. രാഷ്ട്രീയ പക്വതയില്ലാത്ത ചില തീരുമാനങ്ങൾ മൂലം കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുലിനെ അടുത്ത കാലത്തായി അത്ര പിടിച്ചിരുന്നില്ല. അർദ്ധരാത്രി ആരും ആവശ്യപ്പെടാതെ PV അൻവറിന്റെ വീട്ടിൽ രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന് ഉദാഹരണങ്ങളുമാണ്. അൻവറുമായി ഇനി ഒരു ചർച്ചയുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തീരും മുൻപായിരുന്നു പാതിരാത്രിയിലെ രാഹുലിന്റെ കൂടിക്കാഴ്ച. ഇതിന്റെ ദൃശ്യങ്ങൾ ചാനലുകൾ പുറത്തുവിട്ടത് രാഹുലിന്റെ പെട്ടിയിലെ ആദ്യത്തെ ആണിയായി മാറി. വിമർശനങ്ങൾ കടുത്തതോടെ തെറ്റുപറ്റിയെന്ന രാഹുൽ കുമ്പസരിച്ചെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാത്തവനെന്നും പക്വതയില്ലാത്തവനെന്നുമുള്ള തോന്നൽ VD Satheesan അടക്കമുള്ള നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. താഴെത്തട്ടിൽ പോസ്റ്റർ ഒട്ടിച്ചും എതിരാളികളെ നേരിട്ടും നേതൃനിരയിലേക്ക് വന്ന ഒരാളല്ല rahul mamkootathil. വാക്കുകളുടെ മൂർച്ചയാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. എതിർ പാർട്ടികളിലെ മുതിർന്ന നേതാക്കൾക്ക് രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമുട്ടി. പാർട്ടി അണികൾക്കൊപ്പം സാധാരണക്കാരും രാഹുലിന്റെ വാചകമൂർച്ചയിൽ എതിരാളികൾ പിടഞ്ഞു വീഴുന്നത് ആവോളം ആസ്വദിച്ചു. അവർ രാഹുലിന് താരപരിവേഷം നൽകുകയും കയ്യടിക്കുകയും ചെയ്തു. അങ്ങനെ രാഹുൽ വളർന്നു തുടങ്ങുമ്പോൾ വർഷങ്ങളോളം പോസ്റ്റർ ഒട്ടിച്ചും എതിരാളികളുടെ തല്ലുകൊണ്ടും പാർട്ടിക്ക് വേണ്ടി വിയർപ്പും രക്തവും ചിന്തിയവരിൽ പലരും ഒന്നുമല്ലാതെ മാറ്റി നിർത്തപ്പെടുകയായിരുന്നു. ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ് യുവസിംഹവുമായി അടുത്തതോടെ രാഹുലിന്റെ വളർച്ച പിടിച്ചാൽ കിട്ടാത്ത വേഗത്തിലായി. അങ്ങനെ വളർന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക്. സംഘടനാ തിരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദം രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയെങ്കിലും അതൊന്നും രാഹുലിനെ തളർത്താനായിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി മാറിയത് breaking ന്യൂസായി മാറി. പാർട്ടി സെക്രട്ടറിമാർ അധികാരമേൽക്കുന്നത് ബ്രേക്കിംഗ് ന്യൂസുകളായി മാറാറുണ്ടെങ്കിലും യുവജന സംഘടനയുടെ അധ്യക്ഷനായി ഒരാൾ എത്തുന്നതിന് ഇത്രയധികം പ്രാധാന്യം ലഭിച്ചത് അന്ന് ആദ്യമായിരുന്നു. സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ പേരിൽ പിണറായിയുടെ പോലീസ് പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതോടെ രാഹുലിന്റെ കരിയർ ഗ്രാഫ് ആരെയും അതിശയിപ്പിച്ച കുത്തനെ മേലേക്കുയർന്നു. കിട്ടിയ അവസരം രാഹുൽ നന്നായി മുതലെടുക്കുകയും ചെയ്തു. സ്വയം മാർക്കറ്റ് ചെയ്യാൻ അസാധാരണ കഴിവുള്ള രാഹുലിന് അതിനൊരു PR ഏജൻസിയുടെയും സഹായം വേണ്ടി വന്നില്ല.
ഇതിനിടയിലാണ് വി.ഡി. സതീശനുമായി അടുക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ നോമിനിയായാണ് രാഹുൽ സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ല, ഷാഫിയുടെ സ്ഥാനാർത്ഥി എന്നുവരെ പാർട്ടി കേന്ദ്രങ്ങളിൽ ആക്ഷേപമുയർന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ ആക്ഷേപങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് രാഹുൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. താൻ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ നടത്തിയ പ്രചാരണത്തെക്കാൾ മികച്ച പ്രചാരണമാണ് ഷാഫി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിനു വേണ്ടി നടത്തിയത്. അങ്ങനെ കോൺഗ്രസിനുള്ളിൽ ഷാഫി രാഹുൽ ശക്തി കേന്ദ്രം പുതിയ അച്ചുതണ്ടായി വളർന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇരുവരും കളം നിറഞ്ഞു. പക്ഷേ ഇതിനിടെയാണ് അൻവറുമായുള്ള രാഹുലിന്റെ രഹസ്യ കൂടിക്കാഴ്ചയും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ വാഹന പരിശോധനയ്ക്കിടെയുള്ള മോശം പെരുമാറ്റത്തിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇത് രാഹുലിന്റെ പ്രതിച്ഛായയ്ക്ക് ചെറുതല്ലാത്ത മങ്ങൽ ഏൽപ്പിച്ചിട്ടുമുണ്ട്. സതീശനും രാഹുലിനോട് മമതയില്ലാതായി തുടങ്ങുന്നത് അവിടെയാണ്. ഇത് കഴിഞ്ഞതോടെ ആരോപണങ്ങൾ ഒന്നൊന്നായി ഉയർന്നു വരികയായിരുന്നു. ഗർഭചിത്ര ആരോപണമായിരുന്നു ആദ്യത്തേത്. രാഹുൽ അനുകൂലികൾ ഇതിനെ പിതൃശൂന്യ ആരോപണമെന്ന് ആദ്യം വിശേഷിപ്പിച്ച് തള്ളിക്കളഞ്ഞെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ അത് കറങ്ങി നടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടിയുടെ വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായതോടെ ഗർഭചിത്ര ആരോപണത്തിന് ശക്തിയേറി. ഇതിനിടെ യുവതിയോട് ഗർഭചിത്രം നടത്താൻ രാഹുൽ നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശവും പുറത്തുവന്നിട്ടുണ്ട്. അതോടെ രാഹുലിന്റെ പെട്ടിയിലെ അവസാനത്തെ ആണിയും പതിച്ചിരിക്കുന്നു. ഒരു കാലത്ത് താങ്ങും തണലുമായിരുന്ന നേതാക്കളെല്ലാം തന്നെ കൈവിട്ടതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് ഗതികെട്ട് ഒഴിയേണ്ടി വന്നു. എതിരാളികളെയും മാധ്യമപ്രവർത്തകരെയും മൂർച്ചയേറിയ നാവുകൊണ്ട് വിറപ്പിച്ച രാഹുൽ ചോദ്യങ്ങൾ നേരിടാനാവാതെ തിരിഞ്ഞോടുന്നതും രാജിപ്രഖ്യാപനത്തിൽ കാണേണ്ടി വന്നു. ഇനിയൊരു തിരിച്ചുവരവ് രാഹുലിനുണ്ടാവില്ല എന്ന് നിസ്സംശയം പറയുകയാണ് പാർട്ടി പോലും.